ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ ഡോക്ടറോട് സംസാരിക്കുകയാണ്. ഗിരിയേട്ടനുണ്ട്, നിങ്ങളെ രക്ഷിക്കാൻ ഗിരിയേട്ടൻ വരുമെന്ന് പറയാനായിട്ടാ. അങ്ങനെ അനിത ഡോക്ടറുടെ പുറത്തോട്ട് വരികയാണ്. അങ്ങനെ ഗിരിയോട് കാര്യങ്ങൾ പറയാണ്. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, ആരാണ് ആളെന്ന് പറയാൻ കഴിയുമോ? അതെനിക്കറിയില്ല എന്ന് പറയുമ്പോൾ ഗിരി തന്റെ മൊബൈലുള്ള ആ ഫോട്ടോ എടുത്തിട്ട് അനിത ഡോക്ടർക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോ, ഭീമന്റെ ഫോട്ടോ. അത് കാണുന്ന അനിത ഡോക്ടർ, എസ്, ഇയാൾ തന്നെയാണ് ഇത് ചെയ്തത് എന്നുള്ള ആ സത്യം വെളിപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അവിടെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്റെ കുഞ്ഞിനെ അയാളിൽ നിന്ന് രക്ഷിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ ഈശ്വര, ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ ഗിരി അതിനൊന്നും പേടിക്കണ്ട, ഞാൻ രക്ഷിച്ചു തരാം എന്ന് പറയുമ്പോൾ പോലീസിനെ അറിയിച്ചിട്ടാണോ? ഏയ്, പോലീസിനൊന്നും അറിയിച്ചിട്ടില്ല, വേറെ പണിയുണ്ട്. അയ്യോ, അത് നടക്കില്ലല്ലോ, കാരണം എന്ത് പണിയാണെങ്കിലും മഞ്ജു മരിച്ചു എന്ന ആ വീഡിയോ അവന് കൊടുക്കണം, എങ്കിൽ മാത്രമാണ് അവൻ അതിന് സമ്മതിക്കുകയുള്ളൂ. അപ്പോൾ അത് കേൾക്കുന്ന മഹിമ ഒന്ന് ഞെട്ടുന്നു, ഗിരി ഞെട്ടുന്നു, അതുപോലെ തന്നെ മുകുന്ദനും ഞെട്ടുന്നു കേട്ടോ. എന്താ ഈ പറയുന്നത്? യെസ്, മഞ്ജു മരിച്ചു എന്ന വീഡിയോ കൊടുക്കണം. അത് കേൾക്കുന്ന മഹിമ പറയാണ്, ആ നമുക്ക് നമ്മ ചേച്ചിയെ അങ്ങ് കൊല്ലാം. എന്താ എന്താ നീ പറഞ്ഞത് എന്ന് ഗിരി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ, എന്താ നീ പറയുന്നത്? അതെ, നമ്മുടെ ചേച്ചിയെ കൊന്നു എന്നൊരു വീഡിയോ കൊണ്ട് ഇട്ട് കൊടുത്താൽ അതൊന്നും പ്രാവർത്തികമല്ല എന്നിങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ട് പ്രാവർത്തികമാവില്ല? പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ചേച്ചി മരിച്ചതായി നമ്മളെല്ലാവരും കൂടി അങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അവനെ വീഡിയോ ആക്കി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു പരിഹാരമായില്ലേ? ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കുക എന്ന് പറയട്ടെ. എന്തൊക്കെയോ മഹിമ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആ വീഡിയോ അവർ പറഞ്ഞു കൊടുക്കണം. അതായത് ഒരു ഇഞ്ചക്ഷനുമായി മഹിമ ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഈ ഇഞ്ചക്ഷൻ കണ്ടാൽ ഭീമന് തോന്നുന്ന തരത്തിലുള്ള വിഷമുള്ള ഒരു ഇഞ്ചക്ഷനാണ്. എന്നാൽ ഇത് ചേച്ചിയുടെ ശരീരത്തിൽ പോലും ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇഞ്ചക്ഷൻ ചെയ്തതിന് ശേഷം 10 മിനിറ്റിന് ശേഷം ചേച്ചിയിലെ വിരലിട്ടിരിക്കുന്ന ഈ ഒരു ഇത് അഴിച്ചു മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ പറയുന്ന ECGയിൽ വേരിയേഷൻ വരും, അത്ര തന്നെ. അപ്പോൾ ചേച്ചി മരിച്ചു എന്നങ്ങ് വീഡിയോ എടുത്ത് കൊടുക്കാമെന്ന് പറയണ്ട. അങ്ങനെ അതുപോലെ അങ്ങ് അനിത ഡോക്ടർ ചെയ്യാണ്. പിന്നീട് അനിത ഡോക്ടറുടെ മുഖഭാവത്ത് യാതൊരു വ്യത്യാസം വരരുത് എന്ന് മഹിമ പറയുന്നുണ്ട്. അങ്ങനെ ഗാംഭീര്യത്തോടു കൂടി തന്നെ ആ ഒരു കാര്യങ്ങൾ ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ അവിടെ ഗിരി പറയണേ, എന്റെ മഹിമ എന്നിലേക്ക് ഒരു സംവിധായകനായിക്കൂടെ, സംവിധായികയായിക്കൂടെ എന്നുള്ള ആ വാക്കുകൾ പറയുമ്പോൾ ഉടൻ തന്നെ ഇനി എന്റെ അനിത ഡോക്ടർ ചെയ്യേണ്ടത് ഭീമനെ ഈ ഇവിടെ തന്നെ ഉണ്ടാവും, ഭീമനെ വിളിക്കണമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട കുഞ്ഞിനെ എങ്ങനെ രക്ഷിക്കാൻ കഴിയും എന്നിങ്ങനെ ഗിരി ചോദിക്കുമ്പോൾ ഇനിയാണ് ഭീമനെ അരികത്ത് വിളിക്കുക, എന്നിട്ട് ഈ വീഡിയോ കാണിച്ചു കൊടുക്കുക, മുഖഭാവത്ത് യാതൊരു വ്യത്യാസങ്ങളും ഉണ്ടാവാൻ പാടില്ല, കറക്റ്റായി തന്നെ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോകണം, എന്നിട്ട് ഭീമന്റെ കൂടെ നമുക്കങ്ങ് പോയാൽ മതി, പിന്നീട് ഭീമൻ തന്നെ ഈ കുഞ്ഞെവിടെയുള്ളതെന്ന് വഴി കാട്ടിത്തരുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗിരി സൂപ്പർ ഐഡിയ, ഇത് ഒന്നൊന്നര ഐഡിയ തന്നെ എന്ന് പറയട്ടെ. അങ്ങനെ അനിത ഡോക്ടർ പിന്നീട് ഭീമന്റെ അടുത്തോട്ട് പോകുന്ന ആ ഒരു രംഗമാണ്. ഇതൊക്കെ കേട്ടിട്ട് ഗിരി ഈ കഥകളെല്ലാം പറഞ്ഞിട്ട് നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത്, ഞങ്ങൾ നിന്നെപ്പോലെ പൊട്ടനാന്നാ നീ വിചാരിച്ചിരുന്നത്, ഈ കഥയാണ് ഞങ്ങൾ ചെയ്തത് എന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് എന്നെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല. അനിത ഡോക്ടർ എന്നെ ചതിച്ചെങ്കിൽ ആ ഡോക്ടർക്ക് ശിക്ഷ ചെയ്താൽ കിട്ടി, കൊല്ലടാ ആ പെണ്ണിനെ എന്ന് പറയണ്ട. ആ കുട്ടിയെ കൊല്ലാൻ പറയുമ്പോഴേക്കും ഗിരി അവന്റെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കുന്നതേ കാണുന്നുള്ളൂ.
അപ്പോഴേക്കും മറ്റേ ഗുണ്ട വന്ന് ഗിരിയെ അടിക്കാനിട്ടോ. അപ്പോഴേക്കും ഗിരി അവനെ ചവിട്ടി കൂട്ടി നിലത്തോട്ടിടാണ്. അങ്ങനെ അവരെ എതിർക്കാൻ ശ്രമിക്കുമ്പോഴേക്കും പിന്നീട് മനസ്സിലാവണം ഗിരി ഒരു പുലി തന്നെയാണെന്ന്. അങ്ങനെ അവന്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ മാന്ത് കിട്ടുമെന്ന് മനസ്സിലാക്കി അവർ രണ്ടുപേരും ഓടിപ്പോകുമ്പോൾ ഭീമൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം വക്കീൽ പറയണേ, കുഞ്ഞിനെ ഒന്ന് പിടിച്ച് ഞാനൊന്ന് ഇടി നടത്തട്ടെ എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ അയ്യോ അയ്യോ അയ്യോ, നീ ഇടിക്കണ്ടേ, നിന്റെ കല്യാണമാണ്. കാരണം നിന്റെ കല്യാണ സമയത്ത് നിന്റെ ദേഹത്ത് വല്ല ഒടിവോ ചതവോ എന്തെങ്കിലും വന്നാൽ അതിന്റെ ഏഷണി എനിക്കായിരിക്കും, അതിന്റെ ചീത്ത ഞാൻ കേൾക്കേണ്ടി വരും. അത് കേൾക്കാതിരിക്കാൻ ഞാൻ എന്തായാലും ഇടിച്ചോളാം, നീ കണ്ടു നിന്നോളൂ. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞിനെ നീ എടുത്ത് വക്കീലെ നീ ഇവിടെ നിൽക്ക് മുകുന്ദ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇനിയിപ്പോൾ പോലീസ് എത്തുന്നത് വരെ ഇടിക്കണ്ടേ. അപ്പോൾ ഉടൻ തന്നെ ഭീമൻ പറയാം, പോലീസ് എത്തുന്നത് വരെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ അതന്നെ എന്റെ പേടി, പോലീസ് എത്തുന്നത് വരെ നിനക്കിപ്പോൾ ഈ പറഞ്ഞ ഗിരിയുടെ കൈകളിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് പറയാൻ കഴിയില്ല, നിനക്ക് ഒരുപക്ഷെ മരണം ഉണ്ടാകുമോ എന്ന എന്റെ പേടിയെന്ന് മുകുന്ദൻ പറയലും വീണ്ടും ഗിരി അടിക്കലും കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് പൊട്ടിച്ച് താഴത്തിട്ടതിന് ശേഷം കഴുത്തിനങ്ങ് ഞെരിച്ച് പിടിച്ചിട്ട് ഇതിന്റെ പിറകിൽ കളിച്ചത് ആരടാ, എന്റെ ഭാര്യയും കുഞ്ഞിനെയും നോക്കാൻ നോക്കിയത് ആരടാ എന്ന് പറയുമ്പോൾ ഗോ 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 എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴേക്കും ഫ്രാൻസിസും കൂട്ടാളികൾ അവിടെ എത്തുകയാണ്. അതായത് അരവിന്ദൻ അവിടെ എത്തിയിരിക്കുന്നു. അപ്പോൾ അരവിന്ദൻ SI പറയണേ, ഗിരി നിയമം ഒരിക്കലും കൈയെടുക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ നീ മാറി നിൽക്ക്, ഞങ്ങൾ ചോദ്യം ചെയ്തോളാം, ആരാണ് ഇതിന്റെ പിറകിൽ കളിച്ചത് ഞങ്ങൾ ചോദിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഗിരിയെ മാറ്റുന്നത് കൊണ്ട് തന്നെ ഗിരി അവനെ വെറുതെ വിടുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഗോപാലൻ എന്ന പേര് വ്യക്തമായി വരില്ല. എന്നാൽ ഈ സമയം ഗിരി നിന്നെ കൊണ്ട് ഇവർ പറയിപ്പിക്കും, നീ സത്യം പറയണം, അല്ലെങ്കിൽ നിന്റെ അടുത്ത് ഞങ്ങൾ ഒന്നൊന്നര വരെ വരുമെന്ന് പറയട്ടോ. പിന്നീട് അനിത വിളിക്കുകയാണ് ഗോപാലനെ. അങ്ങനെ ഗോപാലൻ ചോദിക്കുകയാണ്, എന്തുണ്ട്, എങ്ങനെയുണ്ട്, മഞ്ജു മരിച്ചില്ലേ, എന്തായാലും നിങ്ങളുടെ ഒരു ഇതിലുള്ള പോലീസുകാരിയല്ലേ എന്ന് പറയുമ്പോൾ മഞ്ജു ഒന്നും മരിച്ചിട്ടില്ല, മഞ്ജുവിന്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ല, എന്താ ഈ പറയുന്നത്? അതെ മഞ്ജു മരിച്ചിട്ട്. അപ്പോൾ ഭീമൻ ഞങ്ങൾക്കത് കാണിച്ചു തന്നല്ലോ, ഭീമൻ ഈ പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന് പറയുമ്പോൾ ആകെ തോറ്റു തുന്നം പാടിയ ഗോപാലന് ദേഷ്യം പിടിച്ച് അവിടെ ഇരിക്കുന്ന വസ്തുക്കളൊക്കെ എടുത്ത് എറിയാനിട്ട ക്ലാസ്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തെറിയുമ്പോൾ മൂന്നാളും ഓടി വരികയാണ്. ചാച്ച ഒരു ഭാഗത്ത്, ശാലിനി ഒരു ഭാഗത്ത്, സഞ്ജയ് ഒരു ഭാഗത്ത്. എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു മരിച്ചിട്ടില്ല എന്ന് പറയാനിട്ടോ. ഉടൻ തന്നെ എന്താ എന്താ ഈ പറയുന്നത് അച്ഛൻ എന്ന് സഞ്ജയ് ചോദിക്കുമ്പോൾ ആ ഡോക്ടർ നമ്മളെ ചതിച്ചിരിക്കുന്നു, ഗിരി ആ കുഞ്ഞിനെ രക്ഷിച്ചിരിക്കുന്നു, ഇനിയിപ്പോൾ അച്ഛാ എന്തായാലും ഗിരിയുടെ അടി കിട്ടിയാൽ ആരും സത്യങ്ങൾ തുറന്നു പറയാം, അങ്ങനെ സത്യം ഈ പറയുന്ന ഭീമൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ സ്വസ്ഥത പോവാണ് കേട്ടോ. അപ്പോൾ ഗോപാലൻ പറയാം, അങ്ങനെ പറഞ്ഞെങ്കിൽ ഈ സമയം ഗിരി ഇവിടെ എത്തിയിട്ടുണ്ടാവും, ഗിരിയുടെ കുഞ്ഞിനെയും ഗിരിയുടെ ഭാര്യയെയും കൊല്ലാൻ ശ്രമിച്ചത്, അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരെയും വലിച്ചു വാരിയവൻ മുറ്റത്തോട്ട് ഇടേണ്ട സമയം എപ്പോഴോ കഴിഞ്ഞു, അപ്പോൾ അതുകൊണ്ട് അവൻ അറിഞ്ഞിട്ടില്ല എന്നാണ് അതിന്റെ സത്യം എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഡോക്ടറെയാണ് കാണിക്കുന്നത്. ഡോക്ടറോട് ഭാനുമ്മയും സ്വപ്നയും മഹിമയൊക്കെ എങ്ങനെ നിൽക്കുന്നുണ്ട്. ഭാനുമ്മ ചോദിക്കണം, എന്റെ പേരക്കുട്ടിക്കും എന്റെ മഞ്ജുവിനും എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ രണ്ടു പേർക്കും കുഴപ്പമൊന്നുമില്ല, സുഖമായി പോകുന്നു. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ഡോക്ടർ പറയണേ, നിങ്ങളോടാണ് ഞാൻ നന്ദി പറയേണ്ടത്. ഒരു നിമിഷത്തേക്ക് ഞാനല്ലാതായി മാറി. അതുകൊണ്ട് തന്നെ എന്റെ പ്രൊഫഷൻ പോലും ഞാൻ മറന്നിട്ട് ഞാൻ വൃത്തികെട്ട രീതിയിൽ പെരുമാറി. എന്തായാലും എനിക്കതിൽ കുറ്റബോധമുണ്ട്. എന്തായാലും പല തെറ്റുകളും എല്ലാവർക്കും പറ്റാം, പക്ഷെ അത് തിരുത്തുന്നതിലാണല്ലോ. അതുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ എന്താ ശരിക്കും ഉണ്ടായത് എന്നൊക്കെ എന്നെ ചോദിക്കുമ്പോൾ ഡോക്ടർ കഥകൾ പറഞ്ഞു കൊടുക്കാനായിട്ട്. അങ്ങനെ ഭാനുമ സത്യങ്ങൾ അറിയപ്പോഴാണ് മുകുന്ദനും ഈ പറയുന്ന ഗിരിയും കൂടി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കടന്നു വരുമ്പോൾ കുഞ്ഞിനെ കണ്ടവിടെ തന്നെ അയ്യോ എന്റെ മോളെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഡോക്ടർ ഒരുപാട് ഉമ്മകൾ കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് ഡോക്ടറുടെ മോൾക്കൊരു കുഴപ്പമില്ല, എന്തായാലും അവന് പോലീസ് സ്റ്റേഷനിലായിരുന്നു, ഇനി പേടിക്കാനൊന്നുമില്ല, ഡോക്ടർ പോയിക്കോളൂ എന്ന് പറയുമ്പോൾ അനിത ഡോക്ടർ അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും ഇവിടെ അടുത്ത പ്രശ്നത്തിന് തുടക്കം കുറിക്കുകയാണ് കേട്ടോ. ഭാനുമ്മ പറയണേ, എടാ ഗിരി, എന്റെ പേരക്കുട്ടിയാണ് ഇന്ന് ഇല്ലാതാക്കാൻ നോക്കിയത്. അപ്പോഴേക്കും സ്വപ്ന പറയണേ, അവൾ ഈ ജോലിയിൽ നിൽക്കുന്തോറും ഇനി ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ, എന്നും പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. അപ്പോഴേക്കും മുകുന്ദൻ പറയും, നീ ഒന്ന് വായടക്കുന്നുണ്ടോ? അപ്പോൾ ഗിരി പറയാം, നീ വായടക്ക്, ഞാൻ വായടിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ അവൾക്കുണ്ടായത് എന്താണ്? ഈ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഈ പറയുന്നത് പോലെ ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ഡോക്ടർ എടുക്കാൻ അവളെ കൊല്ലാൻ നോക്കിയെങ്കിൽ അതിലെന്റെ പേരക്കുട്ടി പോയിരുന്നു. അപ്പോൾ അതിലെന്താ അർത്ഥം? അവൾ അത്രയും ശത്രുക്കളുണ്ട്. അപ്പോൾ സ്വപ്ന പറയണ, ആ ശത്രുക്കളുണ്ട്, അവൾ ശത്രു ഉണ്ടാക്കിയെടുക്കുന്ന ജോലിയാണല്ലോ ചെയ്യുന്നത്, കാര്യമായ ശമ്പളമൊന്നുമില്ല, അവളുടെ ശമ്പളം കൊണ്ട് നമ്മുടെ കുടുംബം നീങ്ങില്ല, എന്നിട്ടും അത് ചെയ്യുന്നത് എന്താ കാര്യം? ശത്രുക്കൾ മാത്രം മിച്ചം എന്ന് പറയട്ടെ. അപ്പോൾ ഭാനുമ്മ അങ്ങ് പറയണ ശരിയാണ് സ്വപ്ന പറഞ്ഞത്. അത് കേൾക്കുന്ന ഗിരി വായ അടക്കുന്നുണ്ട്, എന്തിനാണ് അവളെ വായ അടക്കുന്നത്? അപ്പോഴേക്കും മഹിമ പറയണേ, അതേ സ്വപ്ന വായിൽ തോന്നിയത് വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ. അപ്പോൾ തന്നെ ഭാനുമ്മ പറയണേ, ഞാനൊരു കാര്യം പറയാം, വായി തോന്നിയതല്ല, ഇനി മഞ്ജു ജോലിക്ക് പോയില്ല. അപ്പോൾ ഉടൻ തന്നെ ഒന്നെങ്കിൽ മഞ്ജു ഗർഭം കഴിയുന്നത് വരെ ലീവ് എടുക്കണം. അപ്പോൾ ഗിരി പറയണത് നടക്കുന്ന കാര്യമില്ല എന്ന് ചേച്ചി പറഞ്ഞതല്ലേ, എങ്കിൽ അവൾ ഈ ജോലി തന്നെ വേണ്ടെന്ന് വെക്കണമെന്ന് പറയണേ കേട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ മഹിമ പറയണത് അതൊന്നും നടക്കില്ല എന്ന് പറയണേ. ഞാനൊരു കാര്യം പറയാം, നീ ഞങ്ങളുടെ വീട്ടിലൊരു ഗസ്റ്റായി വന്ന് നിൽക്കുന്നവളാണ്, നിനക്ക് ഞങ്ങളുടെ വീട്ടിലെ അധികാരങ്ങൾ കൈമാറാനുള്ള അവകാശം ഞാൻ തന്നിട്ടില്ല. അതുകൊണ്ട് കുട്ടി കാര്യമില്ലാത്തതിൽ ഇടപെട്ട് വെറുതെ വെറുപ്പ് സമ്പാദിക്കേണ്ട. ഈ കല്യാണം ഉറപ്പിച്ച സമയത്ത് നിന്നെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടുന്നത് ഒരിക്കലും ശരിയല്ല, അതുകൊണ്ട് പറയാണ് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ മഹിമയുടെ വായടഞ്ഞു. അപ്പോൾ സ്വപ്ന പറയണേ, എന്തായാലും അവൾ ജോലിക്ക് പോകും തോറും അവൾക്ക് ഇനി പ്രശ്നങ്ങൾ തന്നെ, വെറുപ്പ് സമ്പാദിക്കുന്ന ഒരു ജോലി അവൾ എടുത്തിട്ട് എന്താ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണേ, ശരിയാണ്, വെറുപ്പ് സമ്പാദിക്കുന്ന ജോലിയാണ്, അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു, മഞ്ജു രാജിവെക്ക്, മഞ്ജുവിന് ആ ജോലി വേണ്ട. നിന്റെ അച്ഛൻ മരിച്ചു, ആത്മാവെന്ന സാധനം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഉണ്ടെങ്കിൽ എന്റെ അച്ഛൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് അവൾക്ക് ജോലി കിട്ടിയത്. അതുകൊണ്ട് തന്നെ നിന്റെ അച്ഛൻ ഒരുപക്ഷെ ഇതൊക്കെ ഇങ്ങനെ ആക്കി തീർത്തതായിരിക്കും. അപ്പോൾ അത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, എന്റെ ഭാനുമതി അമ്മേ, അവിടെ മഞ്ജുവിന് ആക്സിഡന്റ് അല്ലേ? ആക്സിഡന്റ് അല്ലല്ലോ, അവൾക്ക് ശത്രുക്കൾ ഉണ്ടാക്കിയ ആക്സിഡന്റ് അല്ലേ, അതുകൊണ്ട് എനിക്കിനി പരീക്ഷണത്തിന് നിൽക്കാൻ പറ്റില്ല, ജോലി അവൾ എടുക്കാൻ പറ്റില്ല എന്ന തീരുമാനം പറയാനായിട്ടാ. എന്നാൽ ഈ സമയം സ്വപ്നയും പറയണത് അത് ശരിയാണ്. അപ്പോഴേക്കും ഗിരിക്കങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, എന്റെ ഭാര്യ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കേണ്ട ജോലിയുടെ കാര്യം പിന്നെയല്ലേ, ഒന്ന് വായ അടക്കിയിരിക്കുന്നുണ്ടോ എടി എന്ന് പറഞ്ഞിട്ട് സ്വപ്നയെ വഴക്ക് പറയാനായിട്ടാ. പിന്നീട് ഗിരി മഞ്ജുവിന്റെ അരികത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ മഞ്ജു പതുക്കെ കണ്ണു തുറക്കുകയാണ്. അത് കാണുന്ന ഗിരിക്ക് ഒത്തിരി സന്തോഷമാണ്. അങ്ങനെ ഗിരി മഞ്ജുവിനോട് പറയണേ, ആവു നീ കണ്ണ് തുറന്നല്ലോ, സമാധാനമായി എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു എന്റെ കുഞ്ഞ് എന്ന് ചോദിക്കാണ്. എടി, നിന്നെപ്പോലെ ധൈര്യമുള്ളൊരു കുഞ്ഞ് തന്നെയാണ്, അതുകൊണ്ട് കുഞ്ഞിന് ഒരു യാതൊരുവിധ കുഴപ്പങ്ങളില്ലെന്ന് പറയുമ്പോൾ മഞ്ജുവിന് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിനോട് പറയാണ്, എന്തായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ മഞ്ജു പറയാണ്, എന്നെ പിറകെ വന്ന് ആരോ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഭീമനെ പിന്തുടർന്ന് പോയതിലാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണത് അവന്റെ ഗുണ്ടകളായിരിക്കും നിന്നെ ഫോളോ ചെയ്തിട്ടുണ്ടാവും, എന്തായാലും നീ പേടിക്കണ്ട, ഇപ്പം നിനക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ, എന്തായാലും അവരുടെ കാര്യം പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, അവനെ കിട്ടുകയാണെങ്കിൽ അവനെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ സ്വപ്നയുടെ കേസ് ഇല്ലാതാക്കായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗിരി പറയാണ്, അക്കാര്യത്തെക്കുറിച്ച് നീ ടെൻഷൻ ആവണ്ട, അവനെ പോലീസ് സ്റ്റേഷനിൽ ഇടിച്ച് ചമ്മന്തിയാക്കി ഞാൻ അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്, അതുകൊണ്ട് അവരിനി കാര്യങ്ങൾ പറയിപ്പിച്ചോളൂ എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഡോക്ടർ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അങ്ങനെ ഡോക്ടർ പറയുന്നത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഭാനുമതി അമ്മയും എല്ലാവരും കയറി വന്നിരിക്കുന്നു, സ്വപ്നയും മുകുന്ദനൊക്കെ ഉണ്ട്. അങ്ങനെ ഡോക്ടർ പറയണേ ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇനി പേടിക്കാനില്ല. അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയണേ, ഇനി കുഴപ്പമൊന്നുമില്ല പറയണേ, ഇവളെ ഇനിയും ജോലിക്ക് വീണ്ടും കയറ്റാനുള്ള പരിപാടിയാണോ? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഈ മഞ്ജു അവിടെ നിന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഭാനുമതി അമ്മ എന്ത് തന്നെ ആര് തന്നെ പറഞ്ഞാലും ശരി, ഇനി ഇവൾ ജോലിക്ക് പോവില്ല, അതുകൊണ്ട് ഇനി പോകാൻ പറ്റില്ല, ഇത് എന്റെ തീരുമാനമാണെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണേ, ഇപ്പോൾ ഇവൾക്ക് എന്തായാലും റെസ്റ്റ് വേണമല്ലോ, റെസ്റ്റ് കഴിഞ്ഞാൽ ഇവളെ എന്തായാലും ജോലിക്ക് വിടണോ വേണ്ട അപ്പം തീരുമാനിക്കാം. അപ്പോൾ ഭാനുമതി പറയണ, ആ ഇപ്പോൾ ഇവൾക്ക് റെസ്റ്റ് ഉണ്ടല്ലോ, അത് കഴിയട്ടെ, എന്തായാലും മഹിമയുടെ കല്യാണം വരെ റെസ്റ്റ് കിട്ടുമല്ലോ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണേ, അതിനുള്ള മെഡിക്കൽ ലീവ് ഞാൻ എഴുതിത്തരാം, എന്തായാലും അതുവരെ റെസ്റ്റ്. അപ്പോൾ മഞ്ജു thanks എന്നും പറയുന്നു. അപ്പോൾ ഈ സമയം ഭാനുമതി അമ്മ അവിടെ നിന്ന് വീണ്ടും കളി തുടങ്ങിയിരിക്കുന്നു.
സ്വപ്ന
അങ്ങനെ സ്വപ്ന പറയാണ്, എന്തായാലും ഇനി നീ ജോലി രാജിവെച്ചേ പറ്റുള്ളൂ, അമ്മ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് അമ്മയുടെ പേരക്കുട്ടിയെ വെച്ച് കളിക്കാൻ അമ്മ സമ്മതിക്കില്ല. അത് കേട്ട മഞ്ജു പറയണ, അത് നീയാണോ തീരുമാനിക്കുന്നത്? എന്റെ ജോലി രാജിവെക്കേണ്ടത് ഞാനാണ് തീരുമാനിക്കേണ്ടത്, എന്റെ അച്ഛൻ സമ്മാനിച്ച ജോലിയാണ് എനിക്കത്, അതാര് എങ്ങനെ പറഞ്ഞാലും ഞാൻ രാജിവെക്കില്ലെന്ന് പറഞ്ഞ് ഗിരിയെ തുറിച്ച് നോക്കുമ്പോൾ ഗിരി പറയണേ, എന്നെ തുറിച്ച് നോക്കണ്ട, ഞാൻ ആരോടൊന്നും തന്നെ പറഞ്ഞിട്ടില്ല, നീ പേടിക്കണ്ട, ഇപ്പം എന്തായാലും കല്യാണം കഴിയട്ടെ, അതിനുശേഷമുള്ള പ്രശ്നങ്ങളല്ലേ എന്ന് പറഞ്ഞിട്ട് സ്വപ്നയോട് പറയണ, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോടി, ഓരോന്ന് പറയാതെ നീ നിന്റെ കാര്യം നോക്കിടി എന്ന് പറഞ്ഞ് വഴക്ക് പറയുമ്പോൾ ഉടൻ തന്നെ ഡോക്ടറോട് മഞ്ജു ചോദിക്കുകയാണ്, ഞാൻ ഇനിയിപ്പോൾ മഹിമയുടെ കല്യാണം കഴിഞ്ഞ് ഈ ജോലിക്ക് നിൽക്കുന്നതിൽ എന്റെ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ? ഏയ്, യാതൊരുവിധ പ്രശ്നങ്ങളും വരില്ല. അപ്പോൾ അത് കേട്ടോണ്ട് തന്നെ മഞ്ജു ഗിരിയോട് ചോദിക്കുകയാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ ഈ ജോലി എടുത്തെന്ന് കരുതി ആർക്കും ഒരു പ്രശ്നങ്ങൾ വരില്ല, പിന്നെ എന്റെ ഈ ജോലി എനിക്ക് അത്യാവശ്യമാണ്, അത് ഞാൻ എടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.